എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര നമ്മൾ പങ്കുവയ്ക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തെക്കുറിച്ചാണ്, മൈസൂരിലെ പ്രശസ്തമായ വൃന്ദാവൻ ഗാർഡൻ.
അപ്പം നമ്മളിന്ന് വൃന്ദാവൻ ഗാർഡനിലോട്ടാണ് പോണേ. എന്നാൽ നമുക്കിന്ന് വൃന്ദാവൻ ഗാർഡൻ വീഡിയോയിൽ കൂടെ കണ്ടേക്കാം.
അതെ, വൃന്ദാവൻ ഗാർഡനിലേക്ക് നമ്മൾ എൻട്രി ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ദേ ഈ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറുന്നത്, വൃന്ദാവൻ ഗാർഡൻ്റെ ഉള്ളിലേക്ക്. അവിടെ ഏകദേശം നമുക്ക് റേറ്റ് വരുന്നത് ഒരു പതിനഞ്ച് രൂപയാണ് ഒരാളുടെ റേറ്റ്. കുട്ടികൾക്ക് ഫ്രീ ആണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരു ബോട്ട് സർവീസും കൂടി ഉണ്ട്. ആ ബോട്ട് സർവീസിന് നമുക്ക് ആറ് മണിക്ക് മുമ്പാണെങ്കിൽ മുപ്പത് രൂപയും ആറ് മണിക്ക് ശേഷമാണെങ്കിൽ അറുപത് രൂപയും. അത് നമുക്ക് വൺ വേ എടുക്കാം, അല്ലെങ്കിൽ തിരിച്ചും അതിൽ കൂടെ വരാം. ഈ അപ്പുറ ഭാഗത്തുള്ള ഫൗണ്ടൻ അങ്ങനെയുള്ള കാര്യാനും രാത്രിയാകുമ്പോഴത്തേക്കും ഒരു ഫൗണ്ടൻ ഷോയും കൂടി ഉണ്ട്. ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിലേക്കാണ് ഈ ബോട്ടിംഗ് വഴി വേണമെങ്കിൽ പോകാം. ഇടതുവശത്ത് ശ്രീ കൃഷ്ണരാജ സാഗർ ഡാമിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ആ ഡാമിൽ നമ്മുടെ ത്രിവർണ്ണ പതാകയൊക്കെ ലൈറ്റപ്പ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിർത്തിയിട്ടുണ്ട്. ഈ ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തട്ട് തട്ടായിട്ടാണ് ഈ ഗാർഡൻ മുഴുവനും നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ ഏറ്റവും മേളിൽ ഓരോരോ തട്ട് തട്ടായിട്ട് ഇങ്ങനെ മേളിലേക്ക് മേളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമ്മുടെ ബാണാസുര ഡാമിൻ്റെ സൈഡിലായിട്ട്.
വാവ്, ഇത്രയും ലൈറ്റ് വന്നപ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്.
കണ്ട ആ ഒരു സാധാരണ ഗാർഡൻ പോലെയല്ല, ഇതൊരു തട്ട് തട്ടായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തട്ട് തട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ചത് ആരാന്നറിയാമോ?
ഇല്ല, ആരാ?
സർ മിർസ ഇസ്മായിലിൻ്റെ വിഷനിൽ നിന്നാണ് ഈ മനോഹരമായ ഗാർഡൻ ജനിച്ചത്. ശരിക്കും അദ്ദേഹമാണ് ഈ ഗാർഡൻ നിർമ്മിക്കാൻ വേണ്ടി നോക്കിയത്. അത് നല്ല പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ട ഈ ഇത് നമ്മൾ ഏറ്റവും ടോപ്പ് വശത്തായിരിക്കുന്നത്. ആ ഒരു ഗാർഡൻ്റെ ആ ഭാഗത്തേക്കുള്ള ഫൗണ്ടൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്നേക്കുന്നത്. കണ്ട നല്ല രസമില്ലേ കാണാനായിട്ട്?
നല്ല രസമുണ്ട്. അതിൻ്റെ ലൈറ്റിങ് തന്നെ ഭയങ്കര ഹൈലൈറ്റഡ് ആണ് അല്ലേ?
അതെ, പകല് പോകുമ്പോഴത്തേക്കും നമുക്ക് ഒരു പൂങ്കാവനം പോലെ തന്നെയാണ്, ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഒരു ആറ്
രാത്രിയിലും ആ ഗാർഡൻ്റെ മനോഹാരിത നഷ്ടപ്പെട്ടിട്ടില്ല. അത് ലൈറ്റ് വെച്ചത് അവർ സെറ്റായിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ആറു മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ, നമ്മളിപ്പോൾ ഈ അവതാർ മൂവിയിലൊക്കെ ഒരു ഷോ ഒരു ഷോ ഇതില്ലേ, രാത്രി ഇങ്ങനെ ലൈറ്റപ്പ് ചെയ്തിട്ട് മരങ്ങളൊക്കെ നിൽക്കുന്ന പോലെ അവരാ കയറി തന്നെ ആ ഒരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് വരുന്നത്.
ആ ഇതെങ്ങോയ്ക്ക് ത്രിവർണ്ണ പതാകയുടെ ഇത് ഡാമിന് കൊടുത്തേക്കുന്നത് നല്ല രസമായിട്ടുണ്ടല്ലേ?
അതെ, ഇത് നമ്മൾ ആ ലൈറ്റ് ഷോയും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം ഫൗണ്ടൻ്റെ അടുത്തേക്ക് അവിടെ ഒരു ചെറിയ ഗാർഡൻ ഉണ്ട്, ഒരു ഫൗണ്ടൻ ഷോയും ഉണ്ട്, ലൈറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള ഒരു ഫൗണ്ടൻ ഷോ ഉണ്ട്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അതിനിടയ്ക്ക് നമുക്ക് ഈ ഒരു ലേക്കിലൂടെ, ഈ ഡാമിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ആ ലേക്കിലൂടെ നമുക്കൊരു ബോട്ടിങ് ചെയ്തിട്ടാണ് അപ്പുറം പോകുന്നത്. വേണമെങ്കിൽ നടന്നു പോകാം കേട്ടോ ഇപ്പുറം കൂടി.
ഓഹോ, ഓക്കെ ഓക്കെ.
പക്ഷേ അത് ഇത്തിരി ലോങ്ങർ ജേണി ആയതുകൊണ്ട് നമ്മളൊരു ബോട്ട് എടുത്ത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരു അറുപത് രൂപയായിരിക്കും ആറ് മണിക്ക് മുമ്പ്, ആ ആറ് മണിക്ക് ശേഷം, അതിന് മുമ്പ് മുപ്പത് രൂപയായിരിക്കും.
ആ പ്രൈസ് എന്ന് പറഞ്ഞ
ഇപ്പോൾ ഡബിൾ സൈഡ് നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ വൺ സൈഡ് വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് നടന്നു വരാനോ.
വാ, നല്ലൊരു വാട്ടർ ഫൗണ്ടൻ നോക്കി.
അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഉയരത്തിൽ ഏകദേശം നല്ല ഹൈറ്റിലാണ് ആ ഫൗണ്ടൈൻ പോകുന്നത്.
നല്ല രസമുണ്ട് അവിടെ കാണാനും. ഇതൊക്കെ കണ്ടല്ലേ, ഇപ്പം തന്നെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ലൈറ്റപ്പ് ചെയ്ത് നിർത്തിയേക്കുവാണ്.
അടിപൊളിയായിട്ടുണ്ട്.
നല്ലൊരു ഓളാണ്. പക്ഷെ അങ്ങനെ വലിയ ബോട്ടല്ല കേട്ടോ, ഒരു ചെറിയ ബോട്ടാണ് കവറപ്പ് ചെയ്തിട്ട്.
ആ
പക്ഷെ ന- ഒരു ഒരു രസമാണ് നമുക്ക് രാത്രി. എന്ത് തിരക്കാന്നറിയോ ആ സമയത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ.
അല്ല, നല്ല രസമുണ്ട്. ഗാർഡൻ കണ്ടോ, ലൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ കാണാനൊരു ഒരു വേറെ എക്സ്ട്രാ ഒരു ഗുമ്മ്.
അതെ, ഇന്ന് ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് അങ്ങാണ്ട് പോയ വീഡിയോയാണ്. പക്ഷെ എന്നിട്ട് തന്നെ നല്ല രസമുണ്ട്. വൃന്ദാവൻ ഗാർഡൻ ഒന്ന് കാണേണ്ടത് തന്നെ കേട്ടോ, മിസ് ചെയ്യാതെ.
അടിപൊളിയായിട്ടുണ്ട്.
കണ്ടോ, ഇതിപ്പോ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു. അപ്പുറ സൈഡാണ് ഗാർഡൻ, കണ്ടില്ലേ? അവിടെ ലൈറ്റ് ഷോയും അതൊക്കെ നല്ല നല്ല രസമുണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പൊ ഇവിടെ ഏകദേശം ഈ ഒരു ഭാഗത്തും ഇത് ചെറിയ ലൈറ്റ് ഷോ കാര്യങ്ങളെല്ലാം ഉണ്ട്. മീൻസ് ആ ഗാർഡന്റെ ഇതൊക്കെ കണ്ട് നല്ല രസിച്ച് നമുക്ക് പോകാം. വീഡിയോയിൽ എത്രമാത്രം അതിന്റെ ഭംഗി ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് നമുക്കറിയാൻ പറ്റില്ല.
അല്ല, വീഡിയോ തന്നെ നല്ല ഭംഗി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് ഉൾക്കൊള്ളിക്കാൻ തന്നെ മാക്സിമം കിട്ടിയിട്ടുണ്ട് വീഡിയോയിൽ. കാരണം കാണുമ്പോൾ തന്നെ അറിയാം ഗാർഡൻ്റെ ഓരോ ലൈറ്റും ഓരോ സെക്ഷനും ആ പകലെങ്ങനെയാണോ അത് അതേപോലെ തന്നെ രാത്രിയിൽ വേറൊരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ പ- ഉം.
ഇത് കണ്ടോ, വാട്ടർ.
കണ്ടോ ആ ഫൗണ്ടൈനും കാര്യങ്ങളൊക്കെ കണ്ടോ, ആ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ആ ഗാർഡൻ രാത്രിയിൽ അങ്ങ് ആ അവതാർ മൂവിയിലെ പോലെ ലൈറ്റപ്പ് ചെയ്ത് നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആണ്. ഏ,
പകൽ വേറൊരു ലുക്ക്, രാത്രി വേറൊരു ലുക്ക്.
പിന്നെ അത് കൂടാതെ ഇതിന് ശേഷം നമ്മൾ ആ വീഡിയോയിൽ കാണുന്നുണ്ട്, ഇതിന് ശേഷം കുറച്ചൊരു ലൈറ്റ് ഷോയും പിന്നെ ആ കന്നഡ ഗാനങ്ങളും ഹിന്ദി ഗാനങ്ങളൊക്കെ അത് ഈ കാണുന്നുണ്ട്.
ദേ ഇപ്പൊ കാണിക്കുന്ന കണ്ടില്ലേ?
നമ്മൾ ആ ലൈറ്റ് ഷോയ്ക്ക് നിൽക്കുക കേട്ടോ. ആ കറക്റ്റ് ആ സമയം ഒരു ഏഴുമണി എട്ട് മണി ആകുമ്പോഴത്തേക്കാണ്, ഏകദേശം ഒരു അരമണിക്കൂറോളം ഉണ്ട് ഈ ലൈറ്റ് ഷോ. പാട്ടിടാൻ പറ്റായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോപ്പിറൈറ്റ് പിടിക്കുമെന്നുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് പാട്ട് നമ്മളിപ്പോൾ ഇതിൽ വോളിയത്തിൽ മീൻസ് ആ ആ റെക്കോർഡിൽ കാണിക്കാത്തത്.
ആഹാ, റെക്കോർഡഡ് ആയതുകൊണ്ടല്ലേ.
പക്ഷെ ആ മ്യൂസിക്കിനനുസരിച്ചുള്ള ആ റിതമൊക്കെ അനുസരിച്ചാണ് ഈ ഫൗണ്ടൈൻ കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ ഒരു നല്ലൊരു I pleasing വിഷനാണിത്.
ഉം. നല്ല രസമുണ്ട് കാണാൻ.
ഉം.
ആ ഓരോ ഇത് അനങ്ങ മൂവ് ചെയ്യുന്നത് ആ പാട്ടിനൊത്ത് കേട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
അതെ, ആ കോപ്പിറൈറ്റ് പിടിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളത് ചെ- ആ, പാട്ടിടാത്തത്.
ഉം ഉം ഉം.
ക- കണ്ട എത്രമാത്രം ആ, എങ്ങനെ നല്ല വി- ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയല്ലേ കാണാനായിട്ട്.
നല്ല രസമായിട്ട് ആണ്. പക്ഷെ ആ പാട്ടോടെ വന്നാലാണ് നമുക്ക് ആ
ശരിക്കും ഇതിൻ പാട്ടും കൂടി ബാക്ക്ഗ്രൗണ്ടിലുണ്ടെങ്കിൽ അതൊരു ഹോ ഈ ബോളിവുഡ് മൂവീസ് ഇഷ്ടം പോലെ ഇടുന്നുണ്ട്.
രസം വരുള്ളൂ.
അതുകൂടാതെ കന്നഡ മൂവീസ്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലാംഗ്വേജസിലെ മൂവീസൊക്കെ ഇട്ടിട്ടാണ് അവരാ ഷോ നടത്തുന്നത്. നല്ല രസമാണ് അതിൻ്റെ ആ ഒരു ഫീല് വരണമെങ്കിൽ നല്ല രസമായിരിക്കും.
ഓക്കെ ഓക്കെ,
നല്ല ആ മൂവിയുടെ സോങ്ങും കൂടി കേട്ടിട്ട് അടിപൊളിയായിരിക്കും.
നല്ല രസമായിട്ടുണ്ട് കാണാൻ.
ഉം. ഇത് ഈ ഷോയ്ക്ക് നമുക്ക് ബോട്ട് കയറിയാണ് ഇങ്ങോട്ട് നമ്മൾ വന്നില്ലേ, അതിനുശേഷം ഈ ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വേണമെങ്കിൽ നമുക്ക് ബോട്ടിൽ തന്നെ പോകാം.
ഉം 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 ഉം. ഓ, ബോട്ടില്ലാണ്ടും പോവാം.
ആ ബോട്ടില്ലാതെയും പോകാം, നടന്നും പോകാം ആ ലേക്കിൻ്റെ സൈഡിൽ കൂടി. പക്ഷെ അത്യാവശ്യം നല്ല ദൂരം ഉള്ളത് കൊണ്ടാണ്
ഉം. നമ്മൾ ബോട്ട് യൂസ് ചെയ്യുന്നത്.
ആ ബോട്ട് യൂസ് ചെയ്യുന്നത്.
ആ വൃന്ദാവൻ ഗാർഡൻ എത്താനായിട്ട് മൈസൂർ സിറ്റിയിൽ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ പോരേണ്ട വരും. ഒരു ഓട്ടോ, ടാക്സി അല്ലെങ്കിൽ ബസ്സും എല്ലാം അവൈലബിൾ ആണ് ആ ഭാഗത്ത്.
ഓക്കെ. ഓ, തിരിച്ച് റെ- ചേട്ടൻ റിട്ടേൺ പോവാണോ?
ആ അല്ല, നമ്മൾ ഇതിലേക്ക് സിറ്റിയിൽ നിന്ന് എത്താനായിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ഏഹ്, ഞാൻ പോയത് ഏഹ്, നമ്മുടെ സ്വന്തം വണ്ടി എടുത്ത് മൈസൂരെല്ലാം കറങ്ങി അങ്ങനെ പോകുന്ന വഴിയായിരുന്നു.
ആ, okay okay ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ ട്രാവലിങ്ങിൻ്റെ പ്രത്യേകം വേറെ അന്വേഷിക്കേണ്ടി വന്നില്ല.
ഇത് നൈറ്റ് എത്ര മണി വരെ ഉണ്ടാവും ഗാർഡൻ?
സാധാരണ ഈ വീക്ക് ഡേയ്സിൽ ആറര മുതൽ ഏഴര വരെയാണ് ഈ ഫൗണ്ടൻ ഷോ കാര്യങ്ങളെല്ലാം വരുന്നത്. വീക്കെൻഡും ഹോളിഡേ ഒക്കെ ആണെങ്കിൽ ആറര മുതൽ എട്ടര വരെ ഈ ഫൗണ്ടൻ ഷോ ഉണ്ടാകും. പിന്നെ ഫൗണ്ടൻ ഷോ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോരുക. ഇപ്പം നമ്മൾ ആ തിരിച്ച് അതിൽ കൂടെ വന്നു, ഫൗണ്ടൻ ഷോ ഒക്കെ കണ്ടു, നല്ലൊരു അനുഭവമായിരുന്നു അവിടെ. പിന്നെ അതിനുശേഷം നമ്മൾ മൈസൂർ ടൗണിലേക്ക് വരിക, നമ്മൾ റൂം എടുത്ത് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ,
നമ്മുടെ കൂടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇത് മൈസൂർ ടൗണാണ്.
ഇതേതാ സ്ഥലം?
മൈസൂർ ടൗണിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കുക.
ഓ
അന്ന് നവരാത്രി എങ്ങാണ്ടായിരുന്നു. അതുകൊണ്ട് ആ മൈസൂർ ടൗൺ മുഴുവനും ലൈറ്റപ്പ് ചെയ്ത് നല്ലൊരു അവർ ആ ലൈറ്റപ്പ് ചെയ്യുന്ന രീതി കണ്ടില്ലേ, മരങ്ങൾക്കൊക്കെ ആ, ചുറ്റും ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ചുറ്റി ചുറ്റി റൗണ്ട് ചെയ്തിട്ടിട്ടൊക്കെയാണ് അവർ ചെയ്തേക്കുന്നത്.
ഓ നല്ല രസമായിട്ടുണ്ട്. ആ ഓ
ഒരു നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എനിക്ക് തൃശ്ശൂരൊക്കെ നമ്മൾ ഈ ക്രിസ്മസിനൊക്കെ വരുമ്പോഴത്തേക്കും ആ, ക- ഒരു ലൈറ്റപ്പ് ചെയ്ത് ഉണ്ട് തൃശ്ശൂർ ടൗണൊക്കെ.
ആ, തൃശ്ശൂരും ട്രിവാൻഡ്രത്തൊക്കെ ചെയ്യുന്ന പോലെ ഒരു ലൈറ്റ് സെറ്റപ്പ് ഉണ്ട്, മറ്റേ നമ്മുടെ ആ പാർക്കിൻ്റെ അവിടെ.
ആ ആ അതെ. പക്ഷേ ആ, അതിലും അതൊക്കെ ഒരു ലിമിറ്റഡ് സ്പേസിലാണ് ചെയ്യുന്നത്.
ആ
ഇത് ഒരു നഗരം മുഴുവനും ഏകദേശം ലൈറ്റപ്പ് ചെയ്തിട്ടേക്കുക. നമ്മൾ കുറേ ദൂരം പോകുന്നുണ്ട്, കണ്ടില്ലേ?
ആ ഫുള്ള് ദേ പള്ളിയും
ആ സമയത്ത് കണ്ട ഇത് അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റി ബിൽഡിംഗാ കേട്ടോ.
യൂണിവേഴ്സിറ്റിയാണോ? കണ്ട് പള്ളിയാന്ന് വിചാരിച്ചു ഞാൻ.
<chuckles> അപ്പൊ അവിടെ അതൊക്കെ ലൈറ്റപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. ആ സ്പെഷ്യൽ ഒക്കേഷനിൽ പോയതാട്ടോ. ശരിക്കും ഈ ഒരു യാത്രയിൽ നമ്മൾ വൃന്ദാവൻ ഗാർഡൻ കാണാനും മൈസൂര് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയതാണ്. ഈ ലൈറ്റപ്പിന്റെ കാര്യം നമ്മൾ ഐഡിയയിലില്ലായിരുന്നു. നമ്മൾ ആ സിറ്റിയിലേക്ക് കയറുമ്പോഴത്തേക്കാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോയത്. ദൈവമേ, ഈ സിറ്റി മുഴുവൻ ലൈറ്റപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇട്ടേക്കുവാണല്ലോ എന്ന്.
ദേ നോക്കിയാ മരങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണേ,
കണ്ട ആ നല്ല ഒരു ഒരു എന്തായാലും ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ് ചെയ്തേക്കണത്.
അത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
<chuckles>
ഞാൻ സാധാരണ ഇങ്ങനെ ട്രിവാൻഡ്രത്താണ് കണ്ടേക്കണേ ഇങ്ങനെ, മീൻസ് ആ നമ്മുടെ മറ്റേ മ്യൂസിയത്തിന്റെ ഭാഗമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസോ എന്തെങ്കിലും ഇവന്റോ അങ്ങനെ ഉണ്ടാവണ സമയത്ത്.
ഉം. എന്നാൽ ഇത്രയും ഉം. പക്ഷെ അതൊരു ചെറിയ ഏരിയയിലല്ലേ ചെയ്തേക്കുന്നത്.
ആ ചെറിയ ഏരിയയില്, പക്ഷെ ഇത് മൊത്തത്തിൽ ചെയ്തേക്കാ.
പക്ഷെ ഇത് ഒരുപാട് ഉ- ഒരു ബൈക്കുകാരൻ കുറുകെ ചാടി, ഭാഗ്യത്തിന് ബ്രേക്കൊക്കെ പിടിച്ച് നമ്മള് <chuckles> മുന്നോട്ട് പോവാണ്.
നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നൈറ്റ് ആണേലും ഷാദോ ആ ബിൽഡിംഗ് ഒക്കെ, എല്ലാ ബിൽഡിങ്ങും ടൗൺ, അതായത് മൈസൂർ ഫുള്ളായിട്ട് ഇങ്ങനെ അലങ്കരിച്ച ഫീല്.
പക്ഷെ ആ ഏരിയ ഒക്കെ നമ്മള് ഉം, ഏകദേശം അതെ, നമ്മൾ ഓയോ റൂമിലൊക്കെ ഓയോ റൂം ഓയോ ആപ്പ് വഴി റൂമൊക്കെ ബുക്ക് ചെയ്ത് ആ വഴി നാവിഗേഷൻ വഴി എത്തുവാണ്. പക്ഷെ കണ്ടില്ലേ, നമ്മൾ ഏകദേശം എല്ലാ ഏരിയയും എങ്ങോട്ട് തിരിഞ്ഞാലും ലൈറ്റപ്പാ.
എങ്ങോട്ട് തിരിഞ്ഞാലും എല്ലാം ഒരേപോലെ തന്നെ ഉണ്ടല്ലേ.
അപ്പൊ മൈസൂര് ശരിക്കും പറഞ്ഞാൽ ഒരു സിറ്റി ഓഫ് ഫെസ്റ്റിവലാന്ന് പറയാം, അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
നല്ല നല്ല രീതിയിൽ തന്നെ അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്.
ഉം. നല്ല രസമായിട്ടുണ്ട്. എല്ലാം എവിടെ നോക്കിയാലും മരങ്ങളും സൈഡും റോഡും എല്ലാം സെറ്റായിട്ട് അവർ അലങ്കരിച്ചേക്കണേ കേട്ടോ.
നമ്മൾ ഇതിന് ശേഷം നെക്സ്റ്റ് ഡേ മൈസൂർ പാലസ് കാണാൻ പോകുന്നുണ്ട് കേട്ടോ.
Okay okay.
അന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
ഓ, മൈസൂർ പാർക്ക് പാലസിന്റെ ഉണ്ട്.
ഉം. അന്ന് ഗിംബലൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ മൊബൈല് മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്തതാണ്.
അത് ആരുടെ സ്റ്റാച്ചു? അത് മീൻസ് ആരുടെ ഇതാണിത്? ആരുടെയോ?
ഏതോ ഒരു ടെം ആ, നവരാത്രി അല്ലേ, അപ്പോൾ ഏതോ ഒരു ദേവിയുടെ ആ, രൂപം ഉണ്ടാക്കി വെച്ചേക്കാം ലൈറ്റപ്പ് ചെയ്തിട്ട്.
ഓ, നവരാത്രിയുടെ. നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള ഒക്കേഷൻസിൽ മൈസൂര് സന്ദർശിക്കുകയാണെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ അഡീഷണൽ
മൈസൂർ ഒന്നോടെ നമുക്കൊരു എക്സ്പ്ലോർ ചെയ്യാൻ, എക്സ്പ്ലോർ ഒരു നമുക്കൊരു കുളിർമ തരും അല്ലേ?
ഓൺ എക്സ്പ്ലോർ ആ ഒരു ഒരു മനസ്സിനൊരു കുളിർമ വരും ഈ സമയത്ത്.
നോർമൽ മൈസൂർ കാണുന്നതിനേക്കാൾ ഡിഫറെന്റ് ആയിട്ട് കാണാൻ പറ്റും.
അതെ, ഇതൊരു സർപ്രൈസ് ആയിട്ട് കിട്ടിയ എലമെന്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു കാര്യങ്ങളൊക്കെ.
ആ,
അപ്പൊ അതുകൊണ്ട് മൈസൂര്
നോർമലി രാത്രി നോർമൽ ഡേയ്സിലാ പോയെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ.
അതെ, അപ്പൊ മൈസൂര് എക്സ്പ്ലോർ ചെയ്യുന്നവര് തീർച്ചയായും ഇങ്ങനെയുള്ള ഫെസ്റ്റിവലിലേക്ക് പോവുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ആസ്വദിക്കാം.